നമ്മളെ ഈ വർഷത്തെ ഓണവുമായി ബന്ധപ്പെട്ട ഏകദേശം ഒരു മാസക്കാലമായിട്ടുള്ള കഠിനമായ അധ്വാനം നമ്മളെല്ലാവരും തൊഴിലാളി മുതലാളി ബന്ധം ഒന്നുമില്ലാതെ എല്ലാവരും ഒരു യാതൊരു വ്യത്യാസവുമില്ലാതെ ഒന്നുപോലെ ഒരേ മനസ്സോടുകൂടി നിന്ന് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഓണവുമായി ബന്ധപ്പെട്ട ബിസിനസ്സിനെ വൻ വിജയമാക്കി തീർത്ത നിങ്ങൾക്കെല്ലാവർക്കും അമൃതയുടെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. വിശേഷിച്ചും നമ്മുടെ മാവേലിയായി ഇന്ന് വേഷം കെട്ടിയെത്തി കാലത്ത് മുതൽ ഈ കിളിമാനൂരിലെ മുഴുവൻ ജനങ്ങളും വളരെ ആവേശത്തോടു കൂടി സ്വീകരിച്ച നമ്മുടെ മാവേലിയായി വേഷമിട്ട സുകേഷിനെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
ചെറിയൊരു അവാർഡ് കൂടെ ഉണ്ട്. നിങ്ങൾ ബെസ്റ്റ് പെർഫോമർ സോഫിയാണ്.
സോഫിയ എല്ലാ വർഷവും ബെസ്റ്റ് പെർഫോമറായിട്ട് നിൽക്കുകയാണ്. ഓക്കെ
അതുപോലെ ഞങ്ങളുടെ വളർച്ചയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ടാണ് ബിജി. ബിജിക്ക്
ബിജി ഇത് ഏത് വാക്കുകൊണ്ട് പോരുന്നതെന്ന് എനിക്കറിയില്ല. അത്രമാത്രം ആത്മാർത്ഥമായി നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി യാതൊരുവിധ സമയവും നോക്കാതെ വളരെ വളരെ കഠിനമായ പ്രയത്നം ചെയ്തു.
ഞങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടിങ് എക്സിക്യൂട്ടീവ് ആണ് സുകേഷ് എന്ന്.
സുകേഷിനും അത് തന്നെ നമ്മുടെ ഇതൊരു ഭാഗമായി തന്നെയാണ് നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചത്. ഓക്കെ,
അതുപോലെ വേറൊരു ഗ്രോത്ത് സപ്പോർട്ടുള്ള ഒരാളാണ് ഞങ്ങൾക്ക് ധന്യ.
ധന്യ ഒരു നവാഗതയാണെങ്കിലും ആ ഒരു അറപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെ സ്മാർട്ടായിട്ട് നമ്മുടെ ഈ നിന്ന് അധ്വാനിച്ച സഹ ഒരു ആളാണ്
ജയശ്രീ പുതിയ ആളാണ്, നല്ല സപ്പോർട്ടാണ്.
ജയശ്രീ.